എല്ലാവരും കേട്ടിട്ടുള്ളൊരു പഴഞ്ചൊല്ലുണ്ടല്ലേ, ചൊട്ട മുതൽ ചുടല വരെ. അപ്പോൾ അതായത് നമ്മൾ ചൊട്ടയിൽ പഠിക്കുന്ന ശീലങ്ങൾ നമുക്ക് ചുടല വരെ കൊണ്ടുപോകാം. അപ്പം ഈ പറഞ്ഞ ശീലങ്ങളൊക്കെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ തുടങ്ങുന്നത് വളരെ ചെറുപ്പത്തിലെയാണ്. അപ്പം നമ്മൾ ഈ ആദ്യമേ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈവൻ കുഞ്ഞുങ്ങൾക്ക് കുറുക്ക് കൊടുക്കുമ്പോൾ കണ്ടിട്ടുണ്ടോ, ആദ്യം ചെയ്യുന്ന ഒന്നെങ്കിൽ ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര കോരിയിടും അതിനകത്തേക്ക്. ഈ കുഞ്ഞുങ്ങൾക്ക് മധുരം കൊടുക്കാൻ മധുരം അവർക്ക് അറിയില്ല, മധുരം അറിയില്ല, ഉപ്പറിയില്ല. അപ്പോൾ ഈ ആദ്യത്തെ 2 വർഷം വയസ്സ് വരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രാ ആഡഡ് ഷുഗറും സോൾട്ടും ഒഴിവാക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമുക്ക് നാച്ചുറലി കിട്ടുന്ന മധുരമുള്ളത്, അതായത് ഫ്രൂട്ട്സ് ആഡ് ചെയ്യാം, ഈന്തപ്പഴം ആഡ് ചെയ്യാം, ഇതൊക്കെ ആഡ് ചെയ്ത് നാച്ചുറലായിട്ടുള്ള സ്വീറ്റനിങ് ഏജൻറ്റ്സ് ആഡ് ചെയ്തിട്ട് എക്സ്ട്രാ ഷുഗർ ആഡ് ചെയ്യുന്നത് നമ്മൾ അപ്പോഴേ കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ തുടങ്ങുകയായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതശൈലിയിൽ വരുത്തുന്ന വ്യത്യാസം. അതുപോലെ തന്നെ ഞാനെപ്പോഴും എൻ്റെ പേഷ്യൻസിനോടും പറയാറുണ്ട്, ഈ കുഞ്ഞുങ്ങളുടെ ഒരാളുടെ ജീവിതശൈലി മാറ്റുന്നതിന് പകരം നമ്മൾ ഫാമിലി ആയിട്ടൊരു കാര്യം ഒരുമിച്ച് ചെയ്യുക. ഒരു കുറച്ച് ഫ്രഷ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഡെയിലി സാലഡ്സും ഡെയിലി നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആഹാരത്തിനൊരു ഭാഗമാക്കി മാറ്റുക. ഒരു ഫാമിലിയിൽ എല്ലാവരും കൂടെ മൊബൈൽ നോക്കിയിരിക്കുന്നതിന് പകരം എല്ലാവരും കൂടെ ചേർന്ന് ഒരു ഇത്തിരി നേരം ഒരു അരമണിക്കൂർ ബാഡ്മിൻ്റൺ കളിക്കുക. അപ്പം നമ്മളൊരു ഫാമിലിയിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന് തന്നെ ഈ പ്രോഗ്രാം തുടങ്ങുകയാണ്. അതായത് നമ്മൾ നേരത്തെ തുടങ്ങുകയാണെങ്കിൽ ഇതൊരു പുതിയൊരു അധ്യായം നമുക്ക് തുടങ്ങേണ്ട ആവശ്യം വരില്ല. എല്ലാവരുടെയും ജീവിതത്തിൻ്റെ ശൈലി തന്നെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ടിത് മാറ്റിയെടുക്കുക.
ഇന്ന് ഹൃദ്രോഗ സമയം കുട്ടികളിൽ കാണുന്ന വളരെ കോമൺ ആയിട്ടുള്ള ഹൃദ്രോഗങ്ങളുണ്ടല്ലോ, അതിലൊക്കെ നമുക്ക് താക്കോൽ ദ്വാരം വഴി അല്ലെങ്കിൽ പിൻഹോൾ സർജറി വഴി എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക കൺജനിറ്റൽ ഹാർട്ട് ഡിസീസിൽ?
കുട്ടികളിൽ കാണുന്ന ജന്മനായുള്ള അസുഖങ്ങളിൽ ചിലത് ഹോളുകളായിരിക്കാം, അതായത് നമ്മുടെ ഹാർട്ടിൻ്റെ ഭിത്തികളിൽ ദ്വാരങ്ങൾ, സുഷിരങ്ങൾ ഉണ്ടാവുന്നത്. പിന്നെ അല്ലാത്തത് ചിലത് വളരെ കോംപ്ലിക്കേറ്റഡ് അസുഖങ്ങളാകാം, അല്ലെങ്കിൽ ചില വാൽവുകൾ അടഞ്ഞിരിക്കുന്നത്, തുറക്കേണ്ട, അതായത് രക്തത്തിന് പോകാനുള്ള മാർഗ്ഗം ഇല്ലാണ്ടിരിക്കുക, വാൽവ് ചുരുങ്ങുക, വാൽവ് അടഞ്ഞിരിക്കുക, അങ്ങനെയുള്ളത്. പിന്നെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് അറകൾ ഇല്ലാണ്ടിരിക്കുക, രക്തക്കുഴൽ തിരിഞ്ഞിരിക്കുക, അങ്ങനെ വളരെ കോംപ്ലിക്കേറ്റഡ് അസുഖങ്ങളും ഉണ്ടാവും. അപ്പം അതിൽ ഈ ചികിത്സകൾ പലതും മെജോറിറ്റി ഓഫ് the കാര്യങ്ങളും കുഞ്ഞുങ്ങളിൽ ഉണ്ടാവുന്നതിന് നമ്മൾ ഏറ്റവും കൂടുതൽ സർജറി വഴി തന്നെയാണ്, ഓപ്പറേഷൻ ചെയ്ത് തന്നെയാണ് ചികിത്സിക്കുക. കുറച്ച് ശതമാനം അസുഖങ്ങളെ നമ്മൾക്ക് കാത്ത് ലാബിൽ ആൻജിയോഗ്രാം ചെയ്യുന്നത് പോലെ നമുക്ക് കാത്ത് ലാബിൽ ഇൻ്റർവെൻഷനായിട്ട് ചെയ്യാൻ പറ്റും. അതിൽ പ്രത്യേകിച്ചും ഹോളുകളുള്ളത്, അതായത് ഹാർട്ടിൻ്റെ മേളത്തെ അറകളുടെ ഇടയ്ക്കുള്ള ഭിത്തിയിലുള്ള ഹോളുകളെ നമ്മൾ ASD എന്ന് വിളിക്കുന്നു. താഴത്തെ പമ്പിങ് അറകളുടെ ഇടയ്ക്കുള്ള ഭിത്തിയിലെ ഹോളുകളെ നമ്മൾ VSD എന്ന് വിളിക്കുന്നു. പ്രസവിച്ച് കഴിഞ്ഞിട്ട് അടയേണ്ട ഒരു രക്തക്കുഴലുണ്ട്, PDA എന്ന് പറഞ്ഞ രക്തക്കുഴൽ, അത് അടഞ്ഞില്ല, തുറന്നിരിക്കാം. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളെ നമുക്ക് ഡിവൈസുകൾ വെച്ചിട്ട് കാലിലെ ഞരമ്പിക്കൂടെ രക്തക്കുഴലിൽ കൂടെ നമുക്ക് അടച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ അല്ലാതെ ചില അടഞ്ഞിരിക്കുന്ന വാലുകളെ നമുക്ക് ബലൂൺ വെച്ചിട്ട് ഡയലേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതിനെയൊക്കെ നമ്മൾ ഈ കാത്ത് ലാബിൽ ചെയ്യുന്ന അസുഖങ്ങൾ. പിന്നെ അല്ലാതെ സർജിക്കലി ചെയ്യണം എന്നുണ്ടെങ്കിൽ സർജറി വഴി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഡോക്ടർ പറഞ്ഞ പോലെ ഒന്നെങ്കിൽ നെഞ്ച് തുറന്നിട്ടുള്ള ഓപ്പൺ ഹാർട്ട് സർജറികളാകാം, ഇല്ലെന്നുണ്ടെങ്കിൽ ചില സർജറികൾ നമ്മൾ സൈഡിൽ കൂടെ ചെയ്യുന്നത് കൊണ്ടാവാം.
ചെറിയ കുട്ടികൾക്ക് ഈ ഡിസീസ് വരുന്നത്, ലൈക്ക് അവർ ചെറിയ കുട്ടികൾ വേറെ ഒന്നും ചെയ്യുന്നില്ല, മീൻ സ്മോക്ക് ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
മനസ്സിലായി.
ബട്ട് അതിനവരുടെ പാരൻസിന് എന്തെങ്കിലും രീതിയിൽ.
എക്സാക്ട്ലി. ആക്ച്വലി ഈ ചോദ്യം ഞാൻ ഡോക്ടർ രേണുവിനോട് ചോദിക്കണമെന്ന് വിചാരിച്ച് എൻ്റെ മനസ്സിലുള്ളൊരു ചോദ്യമായിരുന്നു. നമുക്കിന്ന് ഈ നമുക്ക് അഡൽട്ടിന് ഇപ്പം നമ്മൾ പ്രിവെൻറ്റ് ചെയ്യാൻ നേരത്തെ പറഞ്ഞ പോലെ ഷുഗർ, പ്രഷർ ഇതൊക്കെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. ഇന്ന് ആക്ച്വലി ഈ ഗർഭസ്ഥ ശിശുവായിരിക്കുന്ന സമയത്ത് ആ കുട്ടിക്ക് വല്ല രോഗങ്ങളും ഉണ്ടോ എന്ന്, ഹൃദ്രോഗമുണ്ടോ എന്ന് കണ്ടുപിടിക്കുവാനും അതിനുള്ള ചികിത്സാ രീതിയൊക്കെ വന്നിട്ടുണ്ട്. അത് Doctor Renu, I think she can answer on that.
ഗർഭസ്ഥാവസ്ഥയിൽ തന്നെ നമുക്ക് മേജറായിട്ടുള്ള ഹാർട്ട് ഡിസീസ് എല്ലാം കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രഗ്നൻറ്റ് ലേഡി എത്ര സ്കാനിങ്ങിൽ കൂടെ കടന്നു പോകാറുണ്ട്, വളരെയധികം. അപ്പം അതിൽ തന്നെ നമ്മൾ യൂഷ്വലി 18 തൊട്ട് 20 ആഴ്ചയ്ക്കുള്ളിലാണ് നമ്മുടെ അനോമലി സ്കാനിലെ ടാർഗറ്റ് സ്കാൻ എന്ന് പറഞ്ഞിട്ട് സാധാരണ ചെയ്യുന്നത്. എല്ലാ അവയവങ്ങളെയും മേജറായിട്ട് സ്ക്രീൻ ചെയ്ത് നോക്കുക. അപ്പം അങ്ങനെയുള്ളപ്പം അവർക്ക് എന്തെങ്കിലും സംശയം തോന്നുകയാണ്, ഹാർട്ടിന് പ്രശ്നമുണ്ട്, ഹാർട്ടിന് സംശയമുണ്ട്, അതുപോലെ തന്നെ ജനിതകമായ വൈകല്യമുള്ള ഒരു കുട്ടിയാണോ, ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ആർക്കെങ്കിലും ഹാർട്ട് ഡിസീസ്, ഇതുപോലത്തെ ഈ പ്രായമായി വരുന്ന അസുഖമല്ല, ജന്മനായുള്ള ഏതെങ്കിലും ഹാർട്ട് ഡിസീസ് ഉണ്ട് അമ്മയ്ക്കോ അല്ലെങ്കിൽ അതിൻ്റെ സിബ്ലിങ്സോ ആർക്കെങ്കിലും ഉണ്ട്, അതായത് നമുക്ക് ഹാർട്ട് ഡിസീസ് വരാൻ, ഒരു ജന്മനായുള്ള അസുഖം വരാൻ സാധ്യതയുള്ള കുട്ടികളാണെങ്കിൽ നമുക്ക് അറൗണ്ട് 18 to 20 weeks ആകുമ്പോൾ ഫീറ്റൽ എക്കോകാർഡിയോഗ്രാഫി ചെയ്യാം. അതായത് ഗർഭസ്ഥ ശിശുവിൻ്റെ ഹാർട്ടിനെ സ്കാൻ ചെയ്ത് ഹാർട്ടിലുള്ള മേജർ അസുഖങ്ങൾ കണ്ടുപിടിക്കുക. ഇനി എന്തിനാണ് ഇത് കണ്ടുപിടിക്കുന്നത്? കണ്ടുപിടിച്ചിട്ട് എന്താണ് ചികിത്സിക്കാൻ പറ്റുമോ? വളരെ കുറച്ച് അസുഖങ്ങൾ മാത്രം നമുക്ക് ഹാർട്ടിലെ നമുക്ക് ചികിത്സിക്കാൻ പറ്റും. അതിൽ ഒന്ന് നമുക്ക് ഹാർട്ടിൻ്റെ മിടിപ്പിൻ്റെ വരുന്ന വ്യത്യാസങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് നേരത്തെ ഡോക്ടർ അരുൺ പറഞ്ഞ പോലെ ഹാർട്ടിൻ്റെ ഇപ്പം വളരെ ഫാസ്റ്റായിട്ട് ഇടിക്കുന്നു, അതായത് ഭയങ്കര യൂഷ്വലി ഹാർട്ടിൽ ഫീറ്റസിന് ഇടിക്കുക 120-നും 160-നും ഇടയ്ക്കാണ്, ഇത് ചിലപ്പോൾ 200 300-ലൊക്കെ ഇടിക്കുന്നു. അപ്പം അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ വയറ്റിൽ വെച്ച് തന്നെ മരണപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. ആ കുഞ്ഞുങ്ങളെ നമുക്ക് അമ്മയുടെ വയറ്റിൽ വെച്ച് തന്നെ മരുന്ന് കൊടുത്ത് ചികിത്സിക്കാൻ പറ്റും. അല്ലാത്ത ചില അസുഖങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വാൽവുകൾ ചുരുങ്ങുന്നത്, അതായത് ഇപ്പം ഞങ്ങൾ ഈയിടെ ചെയ്യുണ്ടായ ഒരു ഫീറ്റൽ ബലൂൺ അയോട്ടിക് വാൽവോട്ടമി, അതായത് നേരത്തെ പറഞ്ഞ അയോട്ടിക് വാൽവ് ഗർഭാവസ്ഥയിൽ തന്നെ വളരെ ചുരുങ്ങിയിരിക്കുന്നതായിട്ട് കണ്ട് പമ്പിങ് മോശമായി കണ്ടുപിടിക്കുകയാണെങ്കിൽ എല്ലാവരിലും പറ്റില്ല, തിരഞ്ഞെടുക്കപ്പെട്ട സെലക്റ്റീവായിട്ടുള്ള ഫീറ്റസുകളിൽ നമുക്ക് അമ്മയുടെ വയറ്റിൽ വെച്ച് തന്നെ നമുക്ക് കുഞ്ഞിൻ്റെ ബലൂൺ നമ്മൾ ഒരു നീഡിൽ ഉപയോഗിച്ച് നമ്മുടെ അമ്മയുടെ വയറ് വഴി ഗർഭപാത്രം വഴി നേരെ കയറിയിട്ട് ആ ഒരു ബലൂൺ ആ നീഡിലിൽ കൂടെ കയറ്റിയിട്ട് നമുക്ക് ആ വാൽവ് ഡയലേറ്റ് ചെയ്ത് കൊടുക്കാം. എല്ലാവരും പറ്റില്ല എന്നുള്ളത് വളരെ ഞാൻ അടിവരയിട്ട് പറയുന്നു, വളരെ സെലക്റ്റഡ് ആയിട്ട് കേസിൽ അത് ചെയ്യാം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ ഹാർട്ട്, കുഞ്ഞിൻ്റെ ഹാർട്ട് വളരാനുള്ള അവസ്ഥ ഉണ്ടാവുകയും അതുപോലെ കുഞ്ഞു ഉള്ളിൽ വെച്ച് മരണപ്പെടുന്ന നമുക്ക് ഒഴിവാക്കുകയും ചെയ്യാൻ പറ്റും. അപ്പം ഈ ചില അസുഖങ്ങൾ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഒന്ന് ചികിത്സിക്കാനുള്ള വകുപ്പ്, രണ്ടാമത്തത് ചിലത് ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ ചികിത്സിക്കേണ്ട സ്ഥലത്തേക്ക് അവരെ ട്രാൻസ്ഫർ ചെയ്യുകയും അതനുസരിച്ച് അവർക്ക് ചികിത്സ കൊടുക്കാനും പറ്റും. അപ്പം മെജോറിറ്റി അസുഖങ്ങളും നമുക്ക് ഗർഭാവസ്ഥയിൽ കണ്ടുപിടിക്കാൻ പറ്റും.